Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇതെന്താ ഇപ്പം മുളക് പറിക്കലൊക്കെ എന്ന്. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് കാക്ക ഇങ്ങനെ പറയും ഇടക്ക്, ഇതാ മുളക് ഉണ്ടാക്കിയത് പറിച്ചാളിട്ടോ പറിച്ചാളിട്ടോ, അല്ലെങ്കിൽ കാക്ക എന്തെങ്കിലുമൊക്കെ കൊത്തിക്കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് മൊത്തത്തിലൊന്ന് മൂക്കട്ടെ എന്ന് വിചാരിച്ച് നിന്നതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ നാടൻ രീതിയിൽ നമ്മളെ വീട്ടിലത്തെ മുളക് കൊണ്ട് തന്നെ നമ്മളൊരു കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതുകൊണ്ട് കുറച്ചങ്ങോട്ട് മൂത്തോട്ടെ വിചാരിച്ച് നിന്നതാണ്. പിന്നെ അതൊക്കെ രാവിലെ തന്നെ ഞാനും കാക്കും കൂടി പറിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ അതാ രാവിലെ ചപ്പാത്തിയിലേക്ക് കറി വെച്ച് കോരക്കറിയാണ്. നമ്മൾ അന്ന് മുമ്പ് ഉണ്ടാക്കിയിട്ടില്ലേനു കോരക്കറി. പല പേരുണ്ട് കേട്ടോ ഈ കോരക്ക്. ഞങ്ങളിവിടെ കോര, പ്യാപ്പിൾ കോര എന്നൊക്കെ പറയാം, ചുവപ്പ് കളറുള്ള. അപ്പോൾ അത് കൊടമ്പുളി ഇട്ടാണ് വെച്ചത്. കൊടമ്പുളി ഇട്ട് വെച്ച കറി എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ പുളി തീർന്നിട്ടുണ്ടായിന്. നമ്മൾ സാധാരണ പിഴിപ്പുളിയില്ല, അത് തീർന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അതെടുത്തിട്ട് കറി വെച്ചതാണ് കേട്ടോ. കാക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കൊടമ്പുളി. എനിക്ക് ചില മീൻ കൊടമ്പുളി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ഇല്ലെങ്കിലും അതിൻ്റെ ഒരു സ്മെല്ല് എന്തോ ഒരു സ്മെല്ലാണല്ലോ, അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ. എന്നാലും വേണ്ടിയില്ല, ഇപ്പോൾ രാവിലെ കറിയും വേണം, ചപ്പാത്തിക്കും കറിയായി ഉച്ചക്കിലേക്കും ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. രാവിലെ ഇതാ ഒരു 8:15 ആകുമ്പോഴത്തേക്കും കാക്ക പോകും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാലുള്ള എൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അടുത്ത വീട്ടിലെ അമ്മ ദാ എപ്പോഴും അവിടെ നിന്നിട്ട് ഞാൻ കൊലായിലേക്കോ കാക്ക കൊലായിലേക്കോ വരികയാണ്, അപ്പോൾ അവിടെ ഇരുന്ന് ടാറ്റാട്ടും കേട്ടോ. അപ്പോൾ ചില സമയത്ത് നമ്മൾ എപ്പോഴും നമ്മളെ കാണൂലല്ലോ, എന്നാലും അതങ്ങനെ അപ്പോൾ പറയും എന്തേ ഓക്ക് സുഖമില്ലേ, ഓക്ക് എന്തേ പറ്റിയെന്ന് ചോദിക്കുമായിരുന്നു ടീച്ചറോട്. അപ്പോൾ ഞാനെന്തേ പ്രതികരിക്കാഞ്ഞാൽ ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ അതിന് എന്നേക്കാൾ നല്ല കാഴ്ചയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ദൂരോട്ട് അങ്ങനെ വലിയൊരു കാഴ്ചയില്ല. അപ്പോൾ അതുകൊണ്ട് കാണുമെന്നല്ലാതെ ഒരു കൈ കൊണ്ട് കാട്ടണമെന്ന് ഞാൻ കാണൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വിചാരിക്കും ഞാൻ കാണായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചറോട്, എനിക്ക് അങ്ങനെ അങ്ങോട്ട് കണ്ണട വെച്ചില്ല, അത്ര ദൂരോട്ട് കാണൂല, നിങ്ങൾ അമ്മനോട് അങ്ങനെ ഒന്ന് പറയണം കേട്ടോ എന്നറിയാം. അപ്പോൾ അതിന് വിഷമമാണ് ഞാൻ തിരിച്ച് കൈ കൊണ്ട് ടാറ്റ കാട്ടാഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കാക്ക പോയി. ഞാൻ പിന്നെ കൊലായി മുറ്റൊക്കെ ഒന്ന് അടിച്ച് വാരുകയാണ് കേട്ടോ. അപ്പോൾ ആ പട്ടച്ചൂല് വെച്ചിട്ടാണ് ഞാനിപ്പോൾ അടിച്ച് തരുന്നത്. ആ ടൈലിട്ട ഭാഗമൊക്കെ പട്ടച്ചൂല് കൊണ്ട് അടിച്ച് വാരിയാൽ നല്ലോണം പൊടിയൊക്കെ പോവും. മുറ്റം ഞാൻ സാധാരണ ഈർക്കൽ ചൂല് വെച്ചിട്ടാണ് അടിക്കൽ. ഇതിപ്പോൾ അടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഭയങ്കര വലിപ്പമാണല്ലോ ആ ചൂല്. അപ്പോൾ ഇങ്ങനെ ഈ ചരലിൽ കൂടി ഒന്ന് അടിച്ച് വാരിയാൽ അതൊന്ന് ചെറുതായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടിച്ച് വാരുന്നതാണ്. അപ്പോൾ ഒരു ഒതുങ്ങി കിട്ടും ഇങ്ങനെ. പിന്നെ അത് അടിച്ച് വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ നനയ്ക്കുകയാണ്. വൈകുന്നേരം രാവിലെ നനയ്ക്കും കേട്ടോ അധികവും. വൈകുന്നേരം ചിലപ്പോൾ കാക്ക നേരത്തെ വന്നാൽ കാക്ക നനയ്ക്കും, അല്ലെങ്കിൽ രാവിലെ സമയം ഉണ്ടെങ്കിൽ കാക്ക നനയ്ക്കും. ഇതിപ്പോൾ ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ ഞാനിതാ ചായയൊക്കെ കൂടി അടിച്ച് വാരലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നനയ്ക്കുക. എപ്പോഴും എന്തായാലും ഒരു 9 മണിയൊക്കെ ആവും ഇങ്ങനെ നനയ്ക്കുമ്പോഴത്തേക്കും. ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ 2 നേരം നനച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ചെടീൻ്റെയും ഈ പച്ചക്കറീൻ്റെയും കാര്യമൊക്കെ പോക്കാണ്. പിന്നെ ഇതാ ആന്തൂറിയം ഞാനിതാ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തണലത്തേക്ക്. എന്നതിന് ശേഷം നല്ലൊരു ഉഷാറ് വെച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ ബിരിയാണിക്കൊക്കെ ഓർഡർ എനിക്ക് അധികം കിട്ടുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഉള്ളീൻ്റെ തോലുണ്ടാകും, വെല്ലുള്ളീൻ്റെയും വെളുത്തുള്ളീൻ്റെ ഒക്കെ തോല് ഞാൻ പുറത്തേക്ക് കളയാതെ ഇതിൻ്റെ മുരട്ട കേട്ടോ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക. എനിക്ക് തോന്നുന്നത് അതൊക്കെ ഇട്ടതിൻ്റെ ശേഷം നല്ലൊരു ഉഷാറായിട്ടുണ്ട് ആന്തൂറിയൊക്കെ പൂവിടൽ തുടങ്ങിയിരിക്കുന്നു. ഈ വള്ളിച്ചെടി നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് ഒരു കൃഷീൻ്റെ ക്ലാസ്സിന് പോയിട്ടില്ലേനു. അപ്പോൾ അവിടുന്ന് എനിക്ക് കുറച്ച് വിത്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഈ നിത്യവഴുതന എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ കുരു കിട്ടുന്ന സമയത്ത്, കുരുവല്ല വിത്ത് കിട്ടുന്ന സമയത്ത് പിന്നെ വിചാരിച്ചിട്ടുണ്ട് ഈ നിത്യവഴുതന എന്ന് പറയുമ്പോൾ നമ്മളെ സാധാരണ വഴുതന പോലാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതാണ് കേട്ടോ ഒരിത്തിരി കൂടി ഒരു വലിപ്പം വെക്കുന്നുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് തോരനോ അങ്ങനെ എന്തൊക്കെയോ വെക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് പറിക്കാനായിക്കിന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വെച്ചാ. കാരണം ഒരു നേരത്തെ ഒരു ഉപ്പേരിയോ കറിയോ അങ്ങനെ എന്തെങ്കിലും വെക്കണമെങ്കിൽ കുറച്ച് വേണ്ട. അപ്പോൾ അതിനോട് മാറ്റി വെച്ചാണ്. ഇതാണ് കേട്ടോ സംഭവം. നിങ്ങൾ ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എന്താ ഉണ്ടാക്കുക എന്ന് പറയണം. പിന്നെ ഇത് നല്ല സാധനമാണെന്ന് പറഞ്ഞ്, പക്ഷേ ഇത് കണ്ടിട്ട് എന്തോ ഒരു പോലെ അല്ലേ, വളരെ കുഞ്ഞല്ലേ. അപ്പോൾ ഇത് ഒരുപാട് വേണം ഇത് ഉണ്ടാക്കണമെങ്കിൽ. പിന്നെ എന്നാൽ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ട് ഞാനിതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. ഇതുകൊണ്ട് ഒരു അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഞാൻ. ഇത് അടിപൊളിയാണെന്നാണ് പറയുന്നത്. മുഖത്തുള്ള കരിവാളിപ്പും കരിമങ്ങല്യം അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവില്ലേ നമ്മളെ മുഖത്ത്. അപ്പോൾ വെയിൽ കൊണ്ടാലുള്ള പ്രശ്നങ്ങൾ, പിന്നെ മുഖക്കുരുവിൻ്റെ കലകൾ, അങ്ങനത്തെ ഈ മൂക്കിൻ്റെ ഒക്കെ സൈഡിലൊക്കെ ഈ കറുപ്പ് കളർ വരുമല്ലോ. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി പാക്കാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാരങ്ങ കിട്ടിയപ്പോൾ വേഗം തൊലിയൊക്കെ എടുത്ത് ഉണക്കാൻ വെച്ചതാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത് തന്നെ ഞാനത് ഉണ്ടാക്കി കാണിച്ചു കേട്ടോ. അത് ഉണങ്ങേണ്ട താമസമുള്ളൂ, ഒരു 3-4 ദിവസം കൊണ്ട് ഉണങ്ങുമെന്നാണ് തോന്നുന്നത്. പിന്നെ ആ തൊലിയൊക്കെ കളഞ്ഞ് അത് വെയിലത്തേക്ക് വെച്ച് പിന്നാണ് ആ പാത്രം കഴുകൽ. കുറേ പാത്രങ്ങളുണ്ട് ഇനി. കുറേ വെച്ചാൽ അത്ര കണ്ടമാനം പാത്രങ്ങളൊന്നുമില്ല കേട്ടോ. രാത്രി എല്ലാ പാത്രവും ഒഴിച്ചിട്ട് കഴുകി വെച്ച് പോകണം. പിന്നെ രാവിലെ ചപ്പാത്തിയും കറിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ പിന്നെ എന്തായാലും പാത്രം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ പുറത്തത്തെ നല്ല വെയിലാണ് മുന്നേ ഞാൻ പുറത്തത്തെ പണി കഴിച്ചിട്ട് വേഗം അകത്തേക്ക് കയറിയതാണ്. അതുകൊണ്ടാണ് ലേറ്റായത് പാത്രം കഴുകാൻ. ഇത് ചപ്പാത്തി പരത്താൻ ഗ്രാനൈറ്റിൻ്റെ കല്ലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ്. ആ ചപ്പാത്തീൻ്റെ പൊടികളൊക്കെ അവിടെ പറ്റി പിടിച്ചാലും വേഗം ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് അങ്ങനെ കുതിർത്ത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ചപ്പാത്തി കല്ല് എപ്പോഴും നല്ല ക്ലീനായിരിക്കും. നമ്മൾ മരത്തിൻ്റെ ഒക്കെ ആണെങ്കിലും അത് എപ്പോഴും എപ്പോഴും ഒന്ന് തേച്ച് കഴുകിയാൽ അത് വേഗം കേടാവില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ആയതുകൊണ്ട്, ഈ കല്ലായതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പരത്തുമ്പോഴും നല്ല സുഖമാണ്. ഇതേപോലെ പരത്തി കഴിഞ്ഞാൽ ക്ലീനാക്കാനും നല്ല സുഖമാണ്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ആ പൈപ്പും ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ്. പിന്നെ കാര്യമായിട്ടുള്ള കുക്കിങ്ങൊന്നും ഇനിയിപ്പോൾ ഇല്ല. ഇനിയിപ്പോൾ രാത്രി ചപ്പാത്തി ചൂടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മീൻ പൊരിക്കാനോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഒരു പരിപാടി ഇല്ല കേട്ടോ അടുക്കളയിൽ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കറി ഞാൻ രാവിലെ തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാൻ മസാല തേച്ച് മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. പൊരിക്കുകയാണെങ്കിൽ പൊരിക്കുക, അല്ലേ പിന്നെ രാത്രിയായിരിക്കും ചിലപ്പോൾ ഞാൻ പൊരിക്കുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കള മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടാൽ നല്ലൊരു സുഖമാണ്. കുറേ സമയം നമുക്ക് നല്ല വൃത്തിയിൽ കാണാമല്ലോ. അപ്പോൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണി വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അടുക്കളയിലെ കാര്യങ്ങൾ കുക്കിങ്ങും അങ്ങനത്തെ സാധന പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ അത് ക്ലീൻ ആക്കിയിടും കേട്ടോ. അപ്പോൾ വേറെ കുക്കിങ്ങൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ കുക്കറിൽ ഞാൻ ഇത്തിരി അരിയും കൂടി ഇട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടി കുറച്ച് എനിക്ക് ഉച്ചക്കിലേക്ക്. ഞാനിപ്പോൾ ചില സമയത്ത് 2 ദിവസത്തേക്കുള്ള ചോറ് വെക്കും കേട്ടോ. അപ്പോൾ പകുതി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ തിളപ്പിച്ച് ഊറ്റിയാൽ നല്ല ചോറാണെന്നാണ്. ഷുഗറൊക്കെ കുറേശ്ശെയുള്ള ആളുകൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തിളപ്പിച്ച് ഊറ്റിയ ചോറാണ് നല്ലതെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ പിന്നെ 2 ദിവസം 3 ദിവസമൊക്കെ ആക്കും ചില സമയത്ത്. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ അങ്ങനെ പഴയ ചോറ് തിന്നണത് തീരെ ഇഷ്ടമില്ല. അപ്പോൾ അതിനിങ്ങനെ പറയും, ഈ എന്നും ഇങ്ങനെ എന്തിനാ പഴഞ്ചോറ് തിന്നണേ പഴഞ്ചോറ് തിന്നണേന്ന്. പിന്നെ ഞാൻ എനിക്ക് മാത്രമായിട്ട് ഒരിത്തിരി എന്നും വെക്കണ്ട. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ചടപ്പുമാണ്. ഗ്യാസ് അടുപ്പിൻ്റെ മേലെ ഞാൻ കുറച്ച് ലിക്വിഡ് സ്പ്രേ ചെയ്തതിൻ്റെ ശേഷം ഒന്ന് ഇത്തിരി അവിടെ നിന്നോട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ആ ജനലിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ ഉറുമ്പ് എന്തോ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. അത് ആ മൂലയിൽ കണ്ടില്ല ഒരിത്തിരി പൊടിയൊക്കെ. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയല്ലേ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ ജനലിൻ്റെ ആ ഭാഗം ഒന്ന് തട്ടി പൊടിയും കാര്യങ്ങളൊക്കെ തട്ടണം. എന്താ വെച്ചാൽ മാറാല ആ ജനലിൻ്റെ കള്ളീൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കിടക്കും. ആ മാറാല കിടക്കുമ്പോൾ എട്ടുകാലി എന്തായാലും വരുമല്ലോ. അപ്പോൾ ആ ചെറിയ രൂപത്തിലുള്ള ചെറിയ എട്ടുകാലിയില്ലേ, മണ്ണാത്തെന്നാണ് ഞങ്ങളവിടെയൊക്കെ പറയട്ടെ, നല്ല കുഞ്ഞ് എട്ടുകാലിക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ഒരു അടുപ്പിൻ്റെ നേരാണ് ഈ ജനാലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ സാധാരണ മാറാല തട്ടുന്ന വരെ ഒന്ന് കാത്തിക്കണ്ട കേട്ടോ. 2-3 ദിവസം കൂടുമ്പോൾ തന്നെ ഒന്ന് തട്ടിയെടുത്താൽ മതി. അപ്പോൾ എന്തെങ്കിലും മാറാല എന്തെങ്കിലും സാധനങ്ങൾ അവിടെ ഉണ്ടാവും. എനിക്കത് ഭയങ്കര പേടിയാണ് കേട്ടോ. വെച്ചാൽ ഒന്ന് എനിക്ക് അത്രയും പേടി വരാനുള്ള കാരണം കുറേ മുമ്പേ ഒരു മഴക്കാലത്താണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ജനലിൻ്റെ മേലെ ഒച്ചുണ്ടായിനി ഈ ഭാഗത്ത് തന്നെ. അപ്പോൾ ഞാനത് കണ്ടതിനോട് എനിക്കാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അതിന് കാണുകയില്ലല്ലോ, കുറച്ച് ദൂരെ നിന്നൊന്നും കാണില്ല, അടുത്ത് വന്നാലേ എനിക്ക് കാണുള്ളൂ. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്താണ് ആ ജനാലിൻ്റെ മേലെ കമ്പീൻ്റെ ഉള്ളിൽ ഒരു ഒച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. മഴക്കാലം ആയതുകൊണ്ടാണ്. അപ്പോൾ അന്നതിൻ്റെ ശേഷം എനിക്ക് പേടിയാണ്. കാരണം അപ്പോൾ അതേറ്റവും ഭക്ഷണത്തിലേക്ക് വീണാൽ നമ്മളറിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും 2-3 ദിവസം കൂടുമ്പോൾ എന്തായാലും ഈ തുടച്ചെടുത്തിട്ടില്ലെങ്കിലും എന്തായാലും പൊടി തട്ടും കേട്ടോ. ആ ജനാലിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ മാറാലൊക്കെ തട്ടുണ്ടോയെന്നൊക്കെ ഞാൻ അടുത്ത് പോയി നോക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു തട്ടുന്നൊരു ദിവസമുണ്ട്. അപ്പോൾ അതേതായാലും നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ വലിയൊരു പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ചളിയോ അഴുക്കോ ഒന്നും അവിടെ ഉണ്ടാവില്ല. എന്നാലും ഒന്ന് തട്ടി ഒന്ന് അടിച്ചു തരുമ്പോൾ നല്ലൊരു ഇതാണ്. വലിയ ചളികളില്ല, പറ്റി പിടിച്ച ചളി ഉണ്ടാവില്ല എന്ന് കേട്ടോ പറഞ്ഞ്. പൊടിയൊക്കെ എന്തായാലും ഉണ്ടാവും, പൊടിയോ മാറാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തായാലും ഉണ്ടാവും ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെച്ചേക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ അടുപ്പിന് നേരെ തൊട്ടടുത്തുള്ള ടൈലില്ലേ, വോൾ ടൈല്, ആ ഭാഗത്തും അതേപോലെ നമ്മൾ വറവിടുമ്പോഴോ കറിയുന്നോ ഇളക്കുമ്പോഴോ ഒക്കെ തെറിക്കും കേട്ടോ. അതേപോലെ മീൻ പൊരിക്കുമ്പോൾ ഒക്കെ എന്തായാലും തുള്ളി തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയും ഒന്ന് നല്ലോണം നമ്മൾ അടുപ്പ് ആ ഭാഗമൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തുടച്ചാൽ മതി. നമ്മൾ ഹാർഡായിട്ട് ഒരു മെനക്കേടും വേണ്ട. നമ്മളെ കയ്യിലൊരു നനഞ്ഞ തുണി ഉണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് തുടച്ചെടുത്താൽ നല്ലതാട്ടോ, നല്ല ക്ലീനായി കിട്ടും. പിന്നെ ആ വെളിച്ചെണ്ണേൻ്റെയും ഓയിലിൻ്റെയും ഒക്കെ കുപ്പിയെടുത്തൊന്ന് തുടച്ചെടുത്ത് അങ്ങോട്ട് തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ ആ പാത്രത്തിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിന്, അപ്പോൾ അത് ഞാൻ ഈ സിങ്കിലേക്ക് ഇട്ടിക്കണ്. മറ്റേ ഭാഗമൊക്കെ തുടച്ച് വരുമ്പോഴത്തേക്കും ഞാൻ അടുപ്പിൻ്റെ മേലെ സ്പ്രേ ചെയ്തിട്ടില്ലേ ഇനി. അപ്പോൾ ആ സോപ്പിൻ്റെ ഇതായതുകൊണ്ട് തന്നെ കുറച്ച് പതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴുക്ക് പെട്ടെന്ന് പോകും കേട്ടോ. അങ്ങനെ നമ്മൾ പഴയ സ്ക്രബ്ബർ വെച്ചിട്ട് തുടച്ചെടുക്കുക. പിന്നെ ഒരു തുണി വെച്ചിട്ട് തുടച്ചെടുത്താൽ തന്നെ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പും അടുക്കളയൊക്കെ ക്ലീനാക്കി ഇടുമ്പോൾ നമ്മൾ ഈ അടുപ്പ് ഒന്ന് ക്ലീനാക്കാതെ ഇട്ടാൽ ഒരു സുഖം കിട്ടൂല കേട്ടോ. മൊത്തത്തിൽ നമ്മൾ അടുക്കള ക്ലീൻ ആവണമെങ്കിൽ ഇങ്ങനെ എല്ലാ ഭാഗവും തുടച്ച് വൃത്തിയായി കിടക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇനിയിപ്പോൾ എപ്പോൾ ആരെന്ത് നമ്മളെ വീട്ടിലേക്ക് വന്നാലും പെട്ടെന്ന് അടുക്കളയിലേക്കല്ലേ നമ്മൾ സ്ത്രീകൾ വരിക. അപ്പോൾ ആണുങ്ങളെ പോലെ അല്ലല്ലോ സ്ത്രീകൾ, പെട്ടെന്ന് എല്ലാ ഭാഗത്തേക്കും ഓർക്ക് കണ്ണുണ്ടാവും കേട്ടോ. നമ്മളൊക്കെ പ്രത്യേകിച്ച് കിച്ചണിലേക്ക്, എൻ്റെ കാര്യം പ്രത്യേകിച്ച് എൻ്റെയൊക്കെ ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കും. കാരണം ഞാൻ യൂട്യൂബിലധികം ക്ലീനിങ് വീഡിയോ ഇടുന്നതിനെ കൊണ്ട് എന്തെങ്കിലും അഴുക്കോ ചളിയോ ഒക്കെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഒന്ന് ആൾക്കാർക്ക് പറയാനുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിക്കും അതിനിപ്പോൾ എന്തിനാ ഇട വരുത്തുന്നത്, നമ്മളിപ്പോൾ എന്തായാലും നമ്മളെ വീടും പരിസരമൊക്കെ നല്ല എപ്പോഴും വൃത്തിയാക്കണം. പിന്നിപ്പോൾ ആൾക്കാരിനിപ്പോൾ പറഞ്ഞ് കളിയാക്കാനോ അത് കേൾക്കാനോ അത് കേട്ടിട്ട് വിഷമിക്കാനോ നിൽക്കണ്ടല്ലോ. അപ്പോൾ നമ്മളെ പണി അങ്ങോട്ട് നമ്മൾ ചെയ്ത് വെച്ചാൽ പിന്നെ വരുന്നതൊക്കെ വെറുതെ പറയുന്നവരുണ്ടാവും. അതൊന്നും പിന്നെ നമ്മൾ ചെവി കൊള്ളേണ്ട ആവശ്യമില്ല. അല്ലെങ്കിലും എൻ്റെ യൂട്യൂബിനെ പറ്റി ചില ആളുകൾക്കൊക്കെ ഒരു വലിയൊരു പരിഹാസം കളിയാക്കലൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാൻ പോവില്ല. ഏതായാലും ആ കൗണ്ടർ ടോപ്പും അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു അതേ തുണി വെച്ചിട്ട് തന്നെ ആ വോൾട്ടയിലൊന്ന് തുടച്ചെടുക്കാൻ വിചാരിച്ചാണ്. സ്പ്രേ ചെയ്യണമെന്നൊന്നും ഒരാവശ്യമില്ല കേട്ടോ. ആ നമ്മൾ നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുത്താലും കൂടി മതി. അപ്പോൾ അഴുക്കൊക്കെ കട്ടി പിടിച്ച് നിൽക്കുന്നിടത്താണ് നമ്മൾ നല്ലോണം സ്പ്രേ ചെയ്ത് ഒന്ന് കുതിരാനൊക്കെ ഇട്ട് വെക്കേണ്ടത്. ഇതിപ്പോൾ അതൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. പൊടിയോ അഴുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും. അപ്പം മൊത്തത്തിൽ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണ്ടി. അപ്പോൾ നമ്മൾ അടിച്ച് വാരിയാൽ കുറേ ചണ്ടിയും പൊടിയൊക്കെ പോവും. പക്ഷെ ഒന്ന് തുടയ്ക്കുകയും കൂടി ചെയ്താൽ നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു സുഖവും ഉണ്ടാവും കേട്ടോ അവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഗ്യാസ് അടുപ്പ് തുടച്ചെടുക്കുമ്പോൾ ഞാൻ മസ്റ്റായിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റാൻഡും കൂടി തുടച്ചെടുക്കാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. അല്ലാതെ ഒരു ക്ലീനായി ആയമായിട്ട് തോന്നൂല. പിന്നെ ബർണർ ഞാൻ അങ്ങനെ എപ്പോഴെപ്പോഴൊന്നും കഴുകില്ല. മുമ്പ് ഞാൻ എപ്പോഴെപ്പോഴും കഴുകിയതിനെ കൊണ്ട് തന്നെ എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കൊല്ലമാകുന്നതിന് മുന്നേ തന്നെ ആ ബർണർ മൊത്തം മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ബർണർമേൽ ഞാൻ അങ്ങനെ അങ്ങനെ കളിക്കലില്ല. വല്ലാതെ അഴുക്കായി എന്നൊക്കെ തോന്നുമല്ലോ നമുക്ക്, തീ കത്താതെ നിൽക്കുക, അങ്ങനെ നീല ജ്വാല വരിക, അങ്ങനെയൊക്കെ സമയത്താണ് കേട്ടോ അത് ക്ലീനാക്കൽ. ആദ്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചക്ക് എന്ന് പറഞ്ഞ മാതിരി ഞാൻ അത് എപ്പോഴും ക്ലീനാക്കി. ഇനി ഹാർപ്പിക്കൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയാക്കി വൃത്തിയാക്കി കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതാക്കി എന്നൊക്കെ കേൾക്കലില്ലേ, അതേപോലെ അതിന് എൻ്റെ ബർണറിൻ്റെ അവസ്ഥ. പിന്നെ അതാ ഞാൻ രാവിലെ തന്നെ മുളക് പറിച്ചില്ലേനു, അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് കഴുകി വെള്ളത്തിൽ ഊറ്റി വെച്ചേക്കിന്. ശരിക്ക് കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കുക അതാ ഇതേപോലത്തെ തടിച്ച ആ ഒരു ഉണ്ടമുളക് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നമ്മളുള്ള മുളക് വെച്ചിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ച്. എനിക്കാണെങ്കിൽ കൊണ്ടാട്ടം മുളക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങണേക്കാട്ടും നല്ലത് ഇതേപോലെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. എനിക്ക് ഈ കൊണ്ടാട്ടം മുളക് കാണുമ്പോൾ എൻ്റെ പ്രസവകാലമാണ് കേട്ടോ ഓർമ്മ വരിക. അപ്പോൾ അമ്മ നല്ലോണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല ഉണ്ടാക്കാൻ നല്ല മിടുക്കിയാട്ടോ. അച്ചാറുണ്ടാക്കാനും കൊണ്ടാട്ടം ഉണ്ടാക്കാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടാക്കും. അപ്പോൾ ആ വയറ്റിലുള്ള സമയത്ത് ഒരു 10 മണിയാകുമ്പോഴത്തേനും എനിക്ക് ഈ കൊണ്ടാട്ടം പൊരിച്ചതും ചോറും ഉമ്മ തരേന് കേട്ടോ. വയറ് നിറയെ തിന്നും. വേറെ എന്തെങ്കിലും കോഴിമുട്ട പൊരിച്ച് അങ്ങനെ എന്തെങ്കിലും കൂട്ടും, കറിയൊന്നും വേണ്ടില്ലേ ഇനി. പിന്നെ കുറച്ച് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് കഴിയും. പക്ഷേ കുറച്ച് കഴിഞ്ഞ് തന്നെ പുറത്തുകൊണ്ടുപോയി മറിക്കലുമാണ് കേട്ടോ, ഛർദ്ദിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് കൊണ്ടാട്ടം കാണുമ്പോൾ എനിക്ക് ആ കാലമാണ് ഓർമ്മ വരിക. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് തൈര് ഇവിടെ കുറച്ചുണ്ടായിന് കേട്ടോ മുമ്പത്തെ. ആ തൈര് എടുത്ത് ഞാൻ ഒരു ബൗളിലേക്കാക്കി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കീറലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ മുളകിൻ്റെ മേലെ. അപ്പോൾ അത് ആ തൈരിലേക്ക് ഇട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു ദിവസം വെക്കണം. അങ്ങനെ ഒരു ദിവസം ഫുള്ളായിട്ട് വെക്കണം എന്നല്ല. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഇതേപോലെ ഈ തൈരിലിട്ട് വെച്ചിട്ട് പിറ്റേന്ന് വെയിലത്തിട്ട് ഉണക്കുക. എന്നിട്ട് വീണ്ടും രാത്രി എടുക്കുക, വീണ്ടും തൈരിലിട്ട് വെക്കുക, പിറ്റേന്ന് രാവിലെ വെയിലത്തിട്ട് ഉണക്കുക. അപ്പോൾ ആ തൈര് തീരുന്ന വരെ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം കേട്ടോ ആ തൈരിൽ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ നാടൻ മുളകും കൂടിയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല എരിവും വേണം കേട്ടോ, നല്ല ചോറൊക്കെ തിന്നാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതേപോലെ മുളക് കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. പിന്നെ അതാ ഞാൻ ഉച്ചക്കലേക്കൊരു ചമ്മന്തി പൊടിക്കുകയാണ്. ഈ ഇതാ പച്ചമാങ്ങ വെച്ചിട്ട്, പച്ചമാങ്ങ വെച്ച് പൊടിക്കണമെന്ന് കുറേ ദിവസമായിട്ട്. ഒന്നാൾ ചമ്മന്തി പൊടിക്കാൻ കൊണ്ടുവന്ന് കടുമാങ്ങ ഇട്ട് ഇപ്പോൾ എന്തായാലും വേണ്ടിയില്ല ചമ്മന്തി പൊടിക്കാൻ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ 2 ദിവസം വെച്ചതിനെ കൊണ്ടാണ് മഞ്ഞ കളറായി, പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ തേങ്ങ, കാന്താരി മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചോന്നുള്ളി കൂടി വേണം കേട്ടോ. ചോന്നുള്ളി എൻ്റെ അടുത്തില്ല. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഉപ്പ്, അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അമ്മിമ്മലിട്ട് ചമ്മന്തി അരക്കുകയാണ്, അതാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ ചമ്മന്തി അരയ്ക്കുമ്പോൾ നല്ലോണം ഫൈനായി അരിഞ്ഞു പോകാതിരിക്കാൻ ശ്രമിക്കണം. നല്ല ഒന്ന് ഒതുങ്ങിയ രൂപത്തിലാണ് കേട്ടോ വേണ്ടിയത്. പിന്നെ ഇതാ കൊണ്ടാട്ടമുളക് ഞാൻ അന്ന് ഒരൊറ്റ ദിവസം വെയിലത്തിട്ട് അന്നത്താണ് കേട്ടോ. ഒറ്റ ദിവസത്തെ ഉണക്കം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ തൈരിലിട്ടിട്ട് വെച്ചെടുത്തതാണ് കേട്ടോ. അത് വെയിലത്തിടാൻ നേരമാണ് ഞാനൊന്ന് എടുത്തത്. പിന്നെ അതാ നമ്മളെ ആ നാരങ്ങൻ്റെ തോലില്ലേ, അത് ഇതാ അതേപോലെ അയക്കണം. ഉണങ്ങിയിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി ഉണങ്ങാണ്ട്. എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അറിയിക്കാനും മറക്കല്ലേ. Thanks for watching.